രാമപുരം വളരെ ശ്രദ്ധേയമായൊരു ഫൊറോനയാണ്. അതിൻ്റെ ചരിത്രവും സാമൂഹ്യ രാഷ്ട്രീയ സാംസ്കാരിക ബന്ധങ്ങളുമൊക്കെ നമുക്കെല്ലാവർക്കും അറിവുള്ളതാണ്. അങ്ങനെ വലിയ അഭിമാനത്തോടു കൂടിയാണ് ഇന്നത്തെ ദിവസം മുഴുവൻ നമ്മളിവിടെ ആയിരിക്കുന്നത്. ഈ മണിക്കൂറുകളിൽ വാഴ്ത്തപ്പെട്ട കുഞ്ഞച്ഛനെ കുറിച്ചാണ് നമ്മൾ കൂടുതൽ ചിന്തിക്കുന്നതും നമ്മളുടെ ജീവിതത്തെ പരിശോധനയ്ക്ക് വിധേയമാക്കുന്നതും. എനിക്കാദ്യം പറയാനുള്ളത്, Ramapuram is the tomb that birthed Kunjachan. കുഞ്ഞച്ഛനെ പ്രസവിച്ച ഒരു ടൂമ്പാണ് രാമപുരം. രാമപുരത്തിൻ്റെ പ്രാധാന്യം വളരെ വലുതാണ്. പാറേമ്മാക്കൽ ഗവർണറോടുമായിട്ട് വളരെയേറെ ബന്ധപ്പെട്ട സ്ഥലമാണിത്. ചരിത്ര പ്രാധാന്യം മറ്റെല്ലാ മേഖലകളിലും ഈ ദേശത്തിന് ഉണ്ടെന്ന് നമുക്കറിയാം. ഈ ടൂമ്പിൻ്റെ കുഞ്ഞച്ഛൻ്റെയും അതുപോലെ ഗവർണറോടുടെയും ഭൗതിക അവശിഷ്ടം നമ്മുടെ വലിയ പള്ളിയിൽ ആഘോഷമായിട്ട് നമ്മൾ പ്രതിഷ്ഠിച്ചിട്ടുണ്ട്. ഈ ടൂമ്പുകൾ നമുക്ക് നൽകേണ്ടത് വിശ്വാസ മേഖലയിൽ സാമൂഹ്യ ജീവിതത്തിലൊക്കെ ഉണ്ടാകുന്ന ഐഡൽസ്, വിഗ്രഹങ്ങൾ, തെറ്റിദ്ധാരണകൾ, തെറ്റായ നിലപാടുകളൊക്കെ മാറ്റി എടുക്കാനുള്ള നിലപാടുകളായിരിക്കണം. ഏത് തരത്തിലുള്ള തെറ്റായ കാര്യങ്ങളും ഏത് കാലഘട്ടത്തിലുള്ളതാണെങ്കിലും മാറ്റി എടുക്കാൻ നമ്മൾ തയ്യാറാകണം. ടൂമ്പിൻ്റെ ഫിലോസഫിയും അതുതന്നെയാണ്. Metaphysics emerges from the tomb എന്നാണ് ആപ്തവാക്യം. മെറ്റാഫിസിക്സ് എല്ലാ ശാസ്ത്രങ്ങളുടെയും ഉപരിയായിട്ടുള്ള ആത്യന്തികമായിട്ടുള്ള ശാസ്ത്രമാണ്. It emerges from the tomb. കുഴിമാടങ്ങളിൽ നിന്നാണ് മെറ്റാഫിസിക്സ് ജനിക്കുന്നത് എന്ന് പറയുന്നതിൻ്റെ കാരണം, കുഴിമാടങ്ങളിൽ വസിക്കുന്നവരെല്ലാം ഈ ലോകത്തിൻ്റെ അപ്പുറത്തുള്ള കാര്യങ്ങളെ പ്രതീക്ഷിച്ചുകൊണ്ട് കിടക്കുന്നവരാണ്, ജീവിക്കുന്നവരാണ്, അവർ വിശ്രമിക്കുന്നവരാണ്. അതുകൊണ്ടാണ് കുഴിമാടങ്ങൾ മെറ്റഫിസിക്സിനെ ജനിപ്പിക്കുന്നു എന്ന് പറയുന്നതും. അങ്ങനെ മെറ്റഫിസിക്സിനെ കുറിച്ചുള്ള ഒരു പാരഡൈം ഷിഫ്റ്റായിട്ട് കുഴിമാടങ്ങളെല്ലാം, പ്രത്യേകിച്ച് വിശുദ്ധരുടെ കുഴിമാടങ്ങൾ മാറുന്നു എന്ന് നമ്മൾ പറയുമ്പോഴും മനസ്സിലാക്കുന്നതാണ്.
നമുക്ക് കുഞ്ഞച്ചൻ്റെ വിപ്ലവകരമായ പ്രേക്ഷിത ചൈതന്യം നിറഞ്ഞ ചിന്തകളെല്ലാം നമ്മളിവിടെ ഒട്ടുമിക്ക നാളുകളിലും ഓർക്കുകയും പറയുകയും പഠിപ്പിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. അതിനേക്കാളെല്ലാം നമുക്കിത് കുറച്ചുകൂടെ ബൗദ്ധികമായിട്ടുള്ള ഒരു നിലവാരത്തിലേക്ക് ഈ സിമ്പോസിയം അല്ലെങ്കിൽ ഈ ചർച്ചാ മണിക്കൂറുകൾ നമ്മെ എത്തിക്കണം. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഞാൻ പറയും, കുഞ്ഞച്ചൻ്റെ ഒരു മഹാത്മാഹുഡ് ആണ്. ഗാന്ധിജിയെ നമ്മൾ മഹാത്മാ മെഗാലോസിക്കോസ്, വലിയ ആത്മാവിൻ്റെ ഉടമ എന്നൊക്കെ പറയുന്ന പോലെ കുഞ്ഞച്ചൻ്റെ മഹാത്മാഹുഡ് എന്ന് പറയുന്നത് എന്താണ് എന്ന് പരിശോധിക്കുകയും പഠിക്കുകയും അതിൻ്റെ വെളിച്ചത്തിൽ നമ്മുടെ ജീവിതത്തെ നമ്മൾ ശ്രദ്ധേയമായ രീതിയിൽ പുനഃപരിശോധനയ്ക്ക് വിധേയമാക്കുകയും ചെയ്യണം. കുഞ്ഞച്ചൻ നമുക്ക് നൽകിയിരിക്കുന്ന ഒരു ലെഗസി, വിട്ടുകളയാൻ പാടില്ലാത്ത മൂല്യങ്ങൾ, അത് സിംപ്ലിസിറ്റിയുടെയും ഹ്യൂമിലിറ്റിയുടേതുമാണ്. ആ രീതിയിൽ കുഞ്ഞച്ചൻ്റെ മഹാത്മാഹുഡ് നമ്മൾ കണ്ടെത്തുകയും കുഞ്ഞച്ചൻ നൽകുന്ന ലെഗസി അല്ലെങ്കിൽ ഈ ടൂമ്പ് മെറ്റഫിസിക്സിലേക്ക്, മോക്ഷത്തിലേക്ക് എല്ലാം ആളുകളെ ക്ഷണിക്കുന്നു. എല്ലാ തെറ്റിദ്ധാരണകളും ഇവിടെ ഉടയ്ക്കപ്പെടണം എന്നൊക്കെ നമ്മെ പഠിപ്പിക്കുമ്പോൾ നമുക്കത് കൂടുതൽ വിശാലമായ ഒരു മനസ്ഥിതിയിലേക്ക് വരണം. കുഞ്ഞച്ചൻ്റെ ദൗത്യം ഇവിടെ ഉണ്ടായിരുന്ന സാധാരണക്കാരായ ആളുകളുടെ വീടുകളിൽ പോയി അവരെ കണ്ട് അവരെ ശുശ്രൂഷിച്ച് അവരെ അവർക്ക് ഈശോയെ കൊടുത്തു എന്നതാണല്ലോ. ആറായിരത്തോളം ആളുകളെ അവരുടെ നെറുകയിൽ മാമോദീസ ജലം പകർന്ന് കുഞ്ഞച്ചൻ മായാത്ത മുദ്രയായിട്ട് നമ്മളുടെ സഭയിൽ, സീറോ മലബാർ സഭയിൽ വിരാജിക്കുകയാണ്. അത്ഭുതകരമായ ഒരു ഒരു കാര്യമാണല്ലോ അത്. അങ്ങനെ മോക്ഷത്തിലേക്ക്, സുവിശേഷത്തിലേക്കൊക്കെ വലിയൊരു ജനതയെ കൊണ്ടുവരാനായിട്ട് സാധിച്ചു. അങ്ങനെ അദ്ദേഹത്തിന് സാധിച്ചത് ഇവിടെയുള്ള അന്നത്തെ സാമൂഹ്യ പശ്ചാത്തലങ്ങളെയെല്ലാം വിശകലനം ചെയ്യുകയും ഒരു പരിധിവരെ അതിനെയെല്ലാം ചെറുത്ത് നിൽക്കുകയും ചെയ്തു. ഒരുപാട് വിഭാഗീയ ചിന്താഗതികൾ അന്നുണ്ടായിരുന്നു, ഇന്നും അത്ര കുറവൊന്നുമല്ല. അതൊരു ഒരു മേധാവിത്വത്തിൻ്റെ ചിന്തയാണ്. മേലാളന്മാരും കീഴാളന്മാരും ഉണ്ട് എന്നുള്ള ഒരു മനസ്സിൻ്റെ ആ ഒരു ഒരു നിലപാടിൻ്റെ പ്രത്യേകതയാണ്. വിഭാഗീയമായ ചിന്തകളാണത്. ആ ചിന്തകളെ ക്ഷാളനം ചെയ്ത് ശുദ്ധീകരിച്ചെടുക്കാനുള്ള മണിക്കൂറുകളായിട്ട് ഇന്നത്തെ ഈ കൂടിവരവിനെ നമ്മൾ കാണണം. കത്താർസിസ്, വിമലീകരണം, ശുദ്ധീകരണം എന്നൊക്കെ നമ്മൾ പറയുന്നത് അതാണ്. മനസ്സുകളുടെ കഥാർസിസ്, ശുദ്ധീകരണം നടക്കുമ്പോഴാണ് നമുക്ക് ഈ ടൂമ്പിൻ്റെ, കുഞ്ഞച്ചൻ നൽകിയ ലെഗസിയുടെ അടിസ്ഥാനപരമായ ആത്മീയതയുടെയൊക്കെ അർത്ഥം മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. ഇന്ന് പലപ്പോഴും നമ്മളുടെ വേരുകൾ ചിതറിക്കപ്പെട്ടു പോയിരിക്കുകയാണ്. ആഴങ്ങളിലേക്ക് നമ്മളാകുന്ന ജീവിതങ്ങളുടെ വേരുകൾ വിടാനായിട്ട്, സ്ഥാപിക്കാനായിട്ട് നമുക്ക് സാധിക്കുന്നില്ല. വേരുകൾ ഞെരുക്കപ്പെടുന്നു, നമ്മളുടെ ചിന്തകൾ വഴിതെറ്റിപ്പോകുന്നു, സ്വന്തമായിട്ടുള്ളത് പലതും നഷ്ടപ്പെടുന്നു. പുറന്തോട് സൃഷ്ടിച്ച് നമ്മൾ അതിനുള്ളിലേക്ക് വലിഞ്ഞുകൂടുന്ന ഒരു സമ്പ്രദായമാണ് നമ്മൾ കാണുന്നത്. ആമകളും ഒച്ചുകളും ഒക്കെ അങ്ങനെയാണല്ലോ. അവർക്ക് നിവർന്നു നിൽക്കാൻ പറ്റാത്തത് നിവർന്നു നിൽക്കാൻ അവർക്ക് കെൽപ്പില്ലാത്തത് കൊണ്ടാണ്. അതുകൊണ്ട് അവർ വളഞ്ഞുകൂടി അവരൊരു ഒരു ചെതുമ്പല് പോലെ അല്പം കൂടെ കട്ടിയായ പുറന്തോടിനുള്ളിൽ കയറിക്കൂടി വിശ്രമിക്കുകയാണ്. നമ്മളും പലപ്പോഴും അങ്ങനെയാണ്. നമുക്ക് നേരെ നിൽക്കാൻ പറ്റാത്ത അവസ്ഥ, ഉള്ള കാര്യം പറയാൻ ധൈര്യമില്ലാത്ത അവസ്ഥ, അതുകൊണ്ട് നമ്മൾ മാറി നിന്ന് അല്ലെങ്കിൽ പരിഹസിച്ച് കുറ്റം പറഞ്ഞ് ഒക്കെ പോകുന്ന ഒരു ക്രമത്തിലാണ് നമ്മൾ പോകുന്നത്. അതിനെയെല്ലാം കണ്ടെത്തി ധൈര്യപൂർവ്വം അതിനെ വിലയിരുത്തി ആ നിലപാടുകളിൽ നിന്ന് മാറാനുള്ള ഒരു ആഹ്വാനമാണ് ഈ സിമ്പോസിയം നമുക്ക് നൽകേണ്ടത്. ചാവറ പുണ്യവാനും കദളിക്കാട്ടിൽ മത്തായിച്ചനും കുഞ്ഞച്ചനും ഒക്കെ നൽകിയ സംഭാവനകൾ വളരെ വലുതാണ്. അവരൊരു ഒരു ത്രയമാണ്, മൂന്നിൻ്റെ ഒരു സംഖ്യയാണ്. അവരുടെ പൊതുജീവിതത്തിലെ സഭാജീവിതത്തിലെ മുഖ്യമായ ഒരു കാഴ്ചപ്പാടായിരുന്നു പാവപ്പെട്ടവരെ, ദളിതരെ, സാധാരണക്കാരെ ശ്രദ്ധിക്കണം, അവരെ വളർത്തണം എന്നുള്ളതെല്ലാം. അങ്ങനെ അവരിലൂടെ വളർന്നു വന്ന ഈ ഒരു വലിയ ശക്തി, നമ്മളുടെ രൂപതയുടെ ആറിലൊന്നോളം ആളുകൾ ദളിത് കത്തോലിക്ക വിഭാഗത്തിൽപ്പെട്ടവരാണ്. ഇത് വലിയൊരു സംഖ്യയാണ്. നമ്മുടെ രൂപതയുടെ തന്നെ സ്വത്വം നിർണയിക്കുന്നതിൽ വലിയ പങ്ക് ഡി സി എം എസ് സഹോദരങ്ങൾ വഹിക്കുന്നുണ്ട്, വഹിച്ചുകൊണ്ടാണിരിക്കുന്നത് എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് ഇന്നത്തെ കൂടിവരവ് നമുക്ക് നല്ല സമുദായ ചിന്തയും നല്ല സഭാത്മക ബോധവും ഈ ദേശത്തെക്കുറിച്ചുള്ള പ്രത്യേകതകളുമൊക്കെ മനസ്സിലുറപ്പിക്കാനുള്ള അവസരമായിട്ട് നമ്മളെ തന്നെ നമ്മൾ മാറ്റിയെടുക്കണം. We need to break out ourselves.
നമ്മളെ തന്നെ ഒന്ന് തുറന്ന് നോക്കി പുറം ലോകത്തിലേക്ക് നല്ലതുപോലെ ഒരു ആത്മാർത്ഥതയുള്ള ലെൻസിലൂടെ നോക്കേണ്ട കാലഘട്ടമാണ്. നമുക്ക് വളരെയേറെ പ്രതിസന്ധികൾ സമൂഹത്തിലുണ്ട്. അതിനെയൊക്കെ നേരിടാനുള്ള കരുത്ത് ഈ പുണ്യകുടീരത്തിൽ നിന്നാണ് നമുക്ക് ഉണ്ടാകേണ്ടത് എന്ന് നമ്മൾ തിരിച്ചറിയണം. കുഞ്ഞച്ചന് സാർവത്രിക സഭയ്ക്കൊരു മുതൽക്കൂട്ടാണ്. ഇത് രാമപുരത്തിൻ്റെയോ പാലായുടെയോ സീറോ മലബാർ സഭയുടെയോ മാത്രമല്ല, സാർവത്രിക സഭയ്ക്കുള്ള ഒരു ഒരു മുതൽക്കൂട്ടാണ് കുഞ്ഞച്ചന്. സാമൂഹിക തിന്മകൾക്കെതിരെ സമരം ചെയ്യാനുള്ള കരുത്ത് ആർജിച്ചെടുക്കേണ്ടത് ഈ തുമ്പിൻ്റെ ഉള്ളിൽ നിന്നാണ് എന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുകയാണ്. പലപ്പോഴും നമ്മൾ ഉറങ്ങാറുമുണ്ട്, ഉറങ്ങിപ്പോകാറുണ്ട്. ഡീപ്പായിട്ടുള്ള ഉറക്കത്തിലാണ്. ആ ഉറക്കത്തിൽ നിന്നുള്ള ഒരു ഉണർവിലേക്ക് നമ്മളെ കൊണ്ടെത്തുന്ന കൊണ്ടെത്തിക്കുന്ന ഒരു അസാധാരണ സംഭവമായിട്ട് നമുക്ക് ഇന്നത്തെ ഈ രാമപുരം കുഞ്ഞച്ചൻ സിമ്പോസിയം മാറ്റിയെടുക്കണം എന്ന് നിങ്ങളെ ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്.